ഇപ്പോൾ നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരം, ഇന്ന് സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ഒരു പാർട്ടി BJPക്ക് പിന്തുണ അറിയിച്ചിരിക്കുന്നു. അത് മറ്റാരുമല്ല, YSR Congress ആണ്. ജഗൻമോഹൻ റെഡ്ഡി പിന്തുണ അറിയിച്ചിരിക്കുന്നു BJPക്ക്. നിലവിലത്തെ സാഹചര്യത്തിൽ BJPക്ക് മറ്റാരുടെയും പിന്തുണ ആവശ്യമില്ല. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ ഓം ബിർള മത്സരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വളരെ ഈസിയായി ജയിച്ചു കയറാമെങ്കിൽ പോലും പഴയ ആ സ്നേഹിതൻ അല്ലെങ്കിൽ സഖ്യകക്ഷി എന്ന് പറയാൻ കഴിയില്ല. കാരണം NDAയുടെ ഭാഗമായിരുന്നില്ല YSR Congress ഒരിക്കലും. പക്ഷേ ഇപ്പോൾ YSR Congress ഓം ബിർളയെ പിന്തുണയ്ക്കാൻ തയ്യാറായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. News desk, news India Malayalam.